ഞാൻ രാത്രി വിളിച്ചിരുന്ന് എടുത്തില്ല, ബിസിയാണോ?
ബിസി അല്ല.
ആ മക്കളെ, പച്ചക്കറിയെല്ലാം കിട്ടിയാ?
തന്തേ, വയസ്സാം കാലത്ത് എന്നെ നാറ്റിക്കല്ലേ.
ഞാനെന്തോന്ന് ചെയ്തോ?
അയ്യോ, ഒന്നും ചെയ്തില്ല. പുണ്യാളനല്ലേ എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നേ. ഒരു ചില്ലും കൂടെ അടിച്ചു വെച്ച് 101 മെഴുകുതിരിയും കത്തിച്ചു തരാം. പച്ചക്കറി കടയിലെ ലതിക ചേച്ചി എന്തോന്ന് മെസ്സേജ് അയച്ചാ?
അത് ലതിക ഓൺലൈൻ ഡെലിവറി തുടങ്ങിയപ്പോൾ ചെറുക്കൻ പറഞ്ഞു, അപ്പൊ പുതിയ പച്ചക്കറി വല്ലതും വന്നാന്ന് അറിയാൻ വേണ്ടിട്ട് മെസ്സേജ് ഇട്ടത്.
ഓ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയ സിനിമ ഇറങ്ങും പോലെ പുതിയ പച്ചക്കറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
നിങ്ങളെന്തോ സ്റ്റിക്കർ അയച്ചു കളിക്കുന്ന?
അത് മക്കളെ, അവക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിട്ട് പച്ചക്കറിയുടെ സ്റ്റിക്കർ അയച്ചു കൊടുത്തതല്ലേ.
അതെന്ത്, നിങ്ങളല്ലേ വഴുതനയും വെള്ളരിയും പഴവും മാത്രമുള്ള സ്റ്റിക്കറായിട്ട്?
അല്ല, പെൺപിള്ളേർക്ക് മത്തങ്ങ അയച്ചു കൊടുത്തിട്ട് സൂപ്പർ എന്ന് പറയും. പിന്നെ അത് മാത്രമല്ല, അപ്പൂപ്പൻ തന്നെ ഉണ്ടാക്കിയ കുറെ സ്റ്റിക്കറും ഉണ്ട്.
മക്കളെ, അച്ഛനെ ഇങ്ങനെ ഒന്നും പറയല്ലേ.
അച്ഛനെ ഇങ്ങനെയല്ല പറയേണ്ടത് എനിക്കറിയാം. ഇനി ഈ കിടുതാപ്പം വെച്ച് മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഇതിന്റെ അപ്പുറം ഞാൻ പറയും.
നിന്റെ അമ്മ എന്നെ നിന്റെ കയ്യിൽ തന്നിട്ട് പോയപ്പോ നിനക്ക് 10 വയസ്സ്. വേറൊരു പരസ്ത്രീ ബന്ധത്തിന് ഞാൻ പോയിട്ടില്ല. ആ എന്നെയാണ് നീ ഇങ്ങനെ പറയണത്? ഭാര്യയില്ലാതെ വളർന്നു ഒരുത്തനാണ് ഞാൻ. എന്നിട്ട് വേറൊരു പെണ്ണിന്റെ അടുത്ത് ഞാൻ പോയിട്ടില്ല.
എടാ, നിന്റെ അപ്പൂപ്പന്റെ പുതിയ റീല് വന്നടാ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഇനി വീടിന്റെ മുറ്റത്ത് കണ്ടുപോലും.
അച്ഛന്റെ കലവാസന തിരിച്ചറിയാത്ത മക്കള്. നല്ല ഫോളോവേഴ്സ് കൊണ്ട് ഞാൻ വരൂടാ. മക്കളെ കണ്ട് നല്ല പരിചയം ഉണ്ടല്ലോടാ.
ഞാൻ മലക്കറിക്കട നടത്തണ ലതികയുടെ ചെറുമോൻ. അപ്പൂപ്പന്റെ ഇരട്ടപ്പഴത്തിന്റെ സ്റ്റിക്കർ ഉണ്ടാ?
അയ്യോ, അതില്ല മക്കളെ.
വാ, ഞാൻ തരാം.
ഈ ഇരട്ടപ്പുഴ റോബസ്റ്റയാണോ കപ്പയാണോ?
രണ്ടും കൂടെ ചേർത്ത് തരാം.